ഷൈൻ വേൾഡ് സ്റ്റോൺ റൂഫിംഗ്സ് ponnani പള്ളപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. പുതുപൊന്നാനി ഹൈദ്രോസ് പള്ളി ഖത്തീബ് അഹമ്മദ് ലത്തീഫി ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ നാച്ചുറൽ സ്റ്റോണുകളുടെയും റൂഫിംഗ് ഷീറ്റുകളുടെയും ജാളികളുടെയും ക്ലാഡിംഗ് ടൈലുകളുടെയും ബ്രിക്സുകളുടെയും വൻപിച്ച വിലക്കുറവിൽ വലിയ ശേഖരവുമായി പള്ളപ്പുറം സെൻട്രൽ ഷൈൻ വേൾഡ് സ്റ്റോൺ റൂഫിംഗ് ponnani യിൽ പ്രവർത്തനമാരംഭിച്ചു. പുതുപൊന്നാനി ഹൈദ്രോസ് പള്ളി ഖത്തീബ് അഹമ്മദ് ലത്തീഫി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നഗരസഭാ chairman Sivadas Attupuram, vice chairperson Bindu Siddharthan, Farhan BM, Shine World Stone and Roofing സ്ഥാപന ഉടമ ബാദുഷ, കൗൺസിലർ സുരേഷ് കലീമുദ്ദീൻ, CP Muhammad Kunhi എന്നിവർ പങ്കെടുത്തു.
പുതിയ കാലത്തിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഫ്ലോറിംഗ് ആൻഡ് റൂഫിംഗ് ഇനങ്ങൾ, ടൈൽസ് ഉൾപ്പെടെയുള്ള ഇനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി അതിവിശാലമായിട്ടുള്ള ഒരു ഷോറൂമാണ് ശരിക്ക് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, കൊല്ലൻപടിയിൽ പള്ളപ്പുറം പാലത്തിന് അടുത്ത് തന്നെ സ്കൂളിന് സമീപത്തായിട്ട് ആണ് ഈ വളരെ എല്ലാ തരത്തിലുമുള്ള നമുക്ക് ആവശ്യം, പ്രത്യേകിച്ച് ഒരു പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പുതിയ നൂതനമായിട്ടുള്ള ഡിസൈനുകൾ തേടി നടക്കുന്ന ആളുകൾക്ക് അത്തരം ഡിസൈനുകളിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റോണുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
നാച്ചുറൽ സ്റ്റോണുകൾ, മുറ്റത്ത് വിരിച്ചു കൊടുക്കുന്ന താന്തൂർ സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോണ്, കടപ്പ, മറ്റ് കോബിൾ സ്റ്റോണ് അങ്ങനെയുള്ളത്. അതുപോലെ റൂഫിംഗ് ഷീറ്റുകൾ, ഈ സ്റ്റോൺ കോട്ടഡിൻ്റെ മെറ്റീരിയൽ ഉള്ള ആ ഷീറ്റുകൾ, ഷിംഗിൾസ്, ഈ റൂഫിംഗ് ഓടുകൾ, എല്ലാ ഡിസൈനുകളിലെ എല്ലാവിധ മോഡലുകളും വിദേശ മോഡലുകളിലാണ് എല്ലാം ഉള്ളത്. അത്തരം ഈ ഓടുകൾ, പിന്നെ അതുപോലെ ക്ലാഡിംഗ് ടൈലുകൾ, നമ്മളെ വീടിന് മോടി പിടിപ്പിക്കുന്ന ഭംഗി കൂട്ടുന്നതിനുള്ള എല്ലാ ചെറിയ ചെറിയ ടൈലുകൾ എല്ലാം ഉണ്ട്. അതുപോലെ നമ്മളെ ബ്രിക്സുകൾ, ഈ നമ്മളെ AAC block, ഇഷ്ടിക, മറ്റുള്ള അങ്ങനെയുള്ള ഐറ്റംസുകൾ അത് എല്ലാം ഉണ്ട്.
PAGE TV news, Ponnani.